ഗണപതി ഹോമം സകല വിഘ്ന നിവാരണത്തിനും മോക്ഷദായകത്തിനും ഏറെ ഉത്തമമാണ് ഗണപതി ഹോമം. സർവസിദ്ധികൾക്കും പ്രത്യേക മന്ത്രങ്ങൾ കൊണ്ട് ഉപാസന നടത്തി ഗണപതി ഹോമം ചെയ്യാറുണ്ട്. ആഭിചാര ദോഷങ്ങളുടെ നിവാരണത്തിനും ഗണപതി ഹോമം ഉത്തമമാണ്. സൂര്യോദയത്തിന് മുമ്പായി ചെയ്യുന്ന ഗണപതി ഹോമം മാത്രമാണ് ഫലപ്രദമായി ഭവിക്കുന്നത്. അകാലത്തും അസമയത്തും ചെയ്യുന്ന ഗണപതി ഹോമം ദോഷഫലത്തെ പ്രദാനം ചെയ്യുന്നു. ഗണപതി ഹോമം പ്രധാനമായും വിധിച്ചിട്ടുള്ളത് വിഘ്ന നിവാരണത്തിനാണ്. എങ്കിലും പ്രത്യേക ഫലസിദ്ധിക്കായി പ്രത്യേക മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഗണപതി ഹോമം നടത്താറുണ്ട്. ഉദാഹരണത്തിന്, കലഹശമനത്തിന് വേർപിരിഞ്ഞ ഭാര്യാഭർത്താക്കന്മാരെ യോജിപ്പിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സംവാദസൂക്ത മന്ത്രത്താൽ ഹോമം നടത്തണം. ആകർഷണത്തിന് തെറ്റിപ്പൂവും മുക്കുറ്റിയും തിരുമധുരത്തിൽ മുക്കി അശ്വാരൂഢ മന്ത്രത്താൽ കൊണ്ട് ഹോമിച്ചാൽ ആകർഷണം ഉണ്ടാകും. മാംഗല്യയോഗത്തിന് ചുവന്ന തെറ്റിപ്പൂവ് നാളം കളഞ്ഞ് നെയ്യിൽ മുക്കി സ്വയംവര മന്ത്രം കൊണ്ട് നൂറ്റിയെട്ട് ഉരു ഹോമിക്കണം. അഭിഷ്ടസിദ്ധിക്കായി ഐക്യമത്യ സൂക്തം, ഗായത്രി ഇവ ജപിച്ച് നെയ്യ് കൊണ്ട് ഹോമിക്കുക. ഉദ്ദിഷ്ടകാര്യം നടക്കുവാനായി മോദകം ഹോമിക്കണം. ആയുരാരോഗ്യത്തിനായി രൂപഹന്തി സൂക്തം മന്ത്രം ജപിച്ച് ഹവിസ് ഹോമിക്കുക. കഠിനമായ പ്രതിബന്ധം ഒഴിവാക്കാൻ ചിരവിയ നാളികേരം, ശർക്കര, കദളിപ്പഴം, തേൻ ഇവ മഞ്ഞൾപ്പൊടി ചേർത്ത് നാൽപ്പത്തെട്ട് ദിവസം തുടർച്ചയായി ഹോമിക്കണം. പിതൃപ്രീതിക്ക് വേണ്ടി എള്ളും അരിയും ചേർത്ത് അനാദി മന്ത്രം കൊണ്ട് ഹോമം നടത്തണം. വസ്തുക്കൾ ക്രയവിക്രയത്തിന് താമരമൊട്ട് വെണ്ണ പുരട്ടി ഹോമിക്കേണ്ടതാണ്. ഇത്തരം ഗണപതി ഹോമങ്ങൾ ചെയ്യുവാൻ ഒരുക്കമുള്ള പൂജകൻ വ്രതശുദ്ധിയോടുകൂടി നിത്യവും ഗണേശ ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള മന്ത്രങ്ങൾ ജപിച്ച് സിദ്ധി വരുത്തി ചെയ്യുക. ഓം ഗം ഗം ഗണപതയേ നമഃ എന്ന മൂലമന്ത്രം നൂറ്റിയെട്ട് ഒരു ചൊല്ലിയതിന് ശേഷം ഏത് ഹോമമാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഹോമത്തിൻ്റെ മന്ത്രം നൂറ്റിയെട്ട് ഉരു വീതം ഉരുക്കഴിച്ച് ഹോമം നടത്തുക. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ.